പത്മശ്രീ ലഭിച്ചത് അഭിമാന നിമിഷമെന്ന് I M Vijayan twenty ഫോറിനോട്. പുരസ്കാരം എല്ലാ ഫുട്ബോൾ പ്രേമികൾക്കും സമർപ്പിക്കുന്നു. വിരമിക്കുന്നതിന് തൊട്ട് മുൻപാണ് പത്മശ്രീ തേടിയെത്തുന്നത് എന്നും I M Vijayan പറഞ്ഞു. വിപിൻ സി വിജയൻ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
രാജ്യം പത്മശ്രീ നൽകി I M വിജയനെ ആദരിക്കുകയാണ്. ഈ നിമിഷത്തിൽ I M Vijayan twenty ഫോറിനൊപ്പം ചേരുന്നു. ആ, എങ്ങനെയാണ്, എത്രത്തോളം ഒരു സന്തോഷമുണ്ട് ഈ നിമിഷം?
തീർച്ചയായിട്ടും വളരെ സന്തോഷമുണ്ട്. കാരണം ഞാൻ ഏപ്രിലിൽ ഇവിടെ തന്നെയാണ് റിട്ടയർഡ് ആവണത്. അപ്പോൾ ഈ പറഞ്ഞ ഏപ്രിലിൽ അപ്പോൾ ലാസ്റ്റ് റിപ്പബ്ലിക് ഡേ ആണ്. അപ്പോൾ അതിൻ്റെ ഫ്ലാഗ് ഓഫിന് വേണ്ടി വന്നിട്ടുള്ളതാണ്. ഫാമിലി ഉണ്ട്. അപ്പോൾ അതിൻ്റെ മുന്നേ തന്നെ ഇരുപത്തഞ്ചാം തീയതി, അതായത് ഇന്ന് ഒരു പത്മശ്രീ I M Vijayan പത്മശ്രീ കിട്ടിയെന്ന് പറയുമ്പോൾ ഒരു വലിയൊരു അഭിമാനമാണ്. കാരണം ഒരിക്കലും പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല ഇത്ര പെട്ടെന്ന് കിട്ടുന്നു. കുറേ കാലമായിട്ട് അപ്ലൈ ചെയ്യുന്നതാണ്. പക്ഷേ ഇതൊരു വലിയൊരു അംഗീകാരമായി. ഇപ്പോൾ നല്ലൊരു സമയത്താണ് കിട്ടണത്. റിട്ടയർഡ് ചെയ്യാൻ നാല് മാസമുള്ളൂ. അപ്പോൾ അതിനുള്ളിൽ ഈ ഒരു പത്മശ്രീ കിട്ടിയെന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ്. ഇത്
പ്രതീക്ഷിച്ചിരുന്നോ?
ഇല്ല, പ്രതീക്ഷ കുറേ കൊല്ലമായിട്ട് ഇങ്ങനെ കൊടുക്കണതാണ്. അപ്പോൾ എപ്പോഴെങ്കിലും കിട്ടുന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. പക്ഷെ ഇത്ര പെട്ടെന്ന് കിട്ടുമെന്ന് വിചാരിച്ചില്ല. പക്ഷേ ഇത് എൻ്റെ ഒരു വിജയമായിട്ട് കാണുന്നില്ല. കാരണം ഇതെല്ലാം നാട്ടിലുള്ള എല്ലാ ഫുട്ബോൾ പ്രേമികളുടെ ഒരു പ്രാർത്ഥനയും ഒക്കെ കാരണം തന്നെ ഇത് കിട്ടുക. അല്ലെ എന്നെ പോലുള്ള ആൾക്കൊരു പത്മശ്രീ കിട്ടാന്ന് പറയുമ്പോൾ എല്ലാവർക്കും ചിന്തിക്കാന്നുള്ളൂ. അത് വലിയൊരു സന്തോഷമാണ്.
ഡെഡിക്കേറ്റ് ചെയ്യുന്നത് ആർക്കാണ്?
ഇവരൊക്കെ തന്നെ നമ്മുടെ ഏറ്റവും ഫുട്ബോൾ പ്രേമികൾക്ക്, കേരളത്തിലുള്ള അല്ല ഇന്ത്യയിലുള്ള എല്ലാ ഫുട്ബോൾ മലയാളി പ്രേമികൾക്ക് ഡെഡിക്കേറ്റ് ചെയ്യുന്നു.
അവർക്കുള്ളതാണ് ഈ പത്മശ്രീ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. Thank you.
Yes, വിരമിക്കുന്നതിന് തൊട്ടു മുൻപ് അല്ല ഈ ഇതാ ഇപ്പോൾ ഈ റിപ്പബ്ലിക് ഡേയിലേക്ക് തന്നെ ഈ ഒരു വലിയ ആദരം കിട്ടിയതിന്റെ എല്ലാ സന്തോഷവുമാണ് അദ്ദേഹം പങ്കുവയ്ക്കുന്നത്. അർഷക്കിനൊപ്പം Vipin C Vijayan, twenty four Malappuram.